ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ ശാന്തിയും സമാധാനവും നേരുന്നു. വളരെ രസകരമായ ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ വരിക. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ചില കാര്യങ്ങളാണ്. അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം, എറണാകുളം അങ്കമാലി രൂപതയിൽ, സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി രൂപതയിൽ അൽമായ സിനഡ് എന്ന പേരിൽ ഒരു പരിപാടി കഴിഞ്ഞ ദിവസങ്ങളിൽ കല്ലൂർ റിന്യൂവൽ സെൻറ്ററിൽ വെച്ച് നടന്നതായിട്ട് അറിയുവാനായിട്ട് സാധിച്ചു. എന്തായാലും സീറോ മലബാർ സഭയിലെ അൽമായരെല്ലാം കൂടി നടത്തിയ സിനഡ് ആയതിനാൽ അത് വൻ വിജയമായിരുന്നു എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. കാരണം എനിക്ക് തോന്നിയത്, ഇപ്പോൾ സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡ് കൂടുമ്പോൾ ഏകദേശം 5 മെത്രാന്മാർ മാത്രം ഒരുമിച്ച് കൂടി ഒരു സിനഡ് നടത്തിയാൽ എങ്ങനെയിരിക്കുമോ, അങ്ങനെയായിരുന്നു സീറോ മലബാർ സഭയുടെ അൽമായ സിനഡ് എന്ന പേരിൽ ഷൈജു ആൻ്റണി എന്ന മഹത് വ്യക്തിയുടെ നേതൃത്വത്തിൽ നടത്തിയ അൽമായ സിനഡ്. ഇച്ചിരി കൂടി വിശദമായിട്ട് വിമത അൽമായ സിനഡെന്ന് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടി ക്ലാരിറ്റി അതിലുണ്ടാകുമായിരുന്നു. അപ്പോൾ പിന്നെ ഈ പാർട്ടിസിപ്പേഷൻ്റെ കാര്യത്തിലുള്ള ഒരു വിഷയമുണ്ടാകുമായിരുന്നില്ല. എന്തായാലും അവരത് പറഞ്ഞില്ലെങ്കിലും ഞാനത് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വിമത അൽമായ സിനഡ് കൂടുകയുണ്ടായി. അപ്പോൾ ഞാനതിലെ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ്, ഷൈജു ആൻ്റണി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ കാണുവാനായിട്ട് ഇടയായി. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗമായിരുന്നു ആ സിനഡിൽ. അപ്പോൾ ആ പ്രസംഗം ഇപ്രകാരമായിരുന്നു: റോമിൽ മാർപ്പാപ്പയും മറ്റു കർദിനാൾമാരും റോമിലുള്ള എല്ലാവരും വളരെ അത്ഭുതത്തോടു കൂടിയും ഭയത്തോടു കൂടിയും ഈ എറണാകുളത്ത് നടന്ന, കലൂര് നടന്ന വിമത അൽമായ സിനഡിനെ കുറിച്ച് സംസാരിച്ച് ഭയപ്പെട്ട് സംസാരിക്കുന്നതായിട്ട് അദ്ദേഹം പറയുന്നത് കേൾക്കാനായിട്ട് ഇടയായി. ഞാനും ശ്രദ്ധിച്ചിരുന്നു. കാരണം റോമിലെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ കോലാഹലമായിരുന്നു. അപ്പോൾ ഈ കോലാഹലത്തിൻ്റെ കാര്യം എന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, മാർപ്പാപ്പയും ഒന്ന് രണ്ട് കർദിനാൾമാരും ഒരു മൂലയിൽ നിൽക്കുന്നു, മറ്റു കർദിനാൾമാരൊക്കെ ഓരോ തൂണിൻ്റെ മൂലയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. അവിടെയായിരിക്കുന്ന അച്ഛന്മാരും കന്യാസ്ത്രീമാരും ഒക്കെ പല പല തൂണുകളുടെ അടിയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. ഇവരുടെ എല്ലാം സംസാര വിഷയം ഒന്നേ ആയിരുന്നുള്ളൂ, ഒന്നായിരുന്നു. അത് എറണാകുളത്ത് നടക്കുന്ന വിമത അൽമായ സിനഡിനെക്കുറിച്ചായിരുന്നു. എന്നിട്ട് അവരിൽ പലരും, മാർപ്പാപ്പയടക്കം അവരിൽ പലരും അവരുടെ മുഖത്തേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഭയപ്പെട്ട് അവരുടെയൊക്കെ മുഖം ഒരു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. വളരെ ആ മുഖത്ത് നമുക്ക് കാണാൻ സാധിക്കും, അവർക്ക് വലിയ ഭയമായിരുന്നു ഈ സിനഡിനെക്കുറിച്ച് ഓർത്തിട്ട് ഭയപ്പെട്ടവർ. ചിലരൊക്കെ നടന്നു പോയി കഴിഞ്ഞപ്പോൾ ആൾക്കാരുടെ കരക്കമ്പിയാണ് അവർ നിന്നിരുന്നിടത്ത് അല്പം നനവൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുക. അപ്പം അത്രയ്ക്കുമേൽ അവർ ഭയപ്പെട്ടിരുന്നു ഈ വിമത അൽമായ സിനഡിനെ. ഇനി അത് പോട്ടെ, അത് റോമിലെ കാര്യം.
കേരളത്തിലെ സീറോ മലബാർ സഭയിലെ മെത്രാന്മാരുടെ കാര്യം അതിലും കഷ്ടമായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവരെല്ലാവരും തന്നെ ഓരോ മുക്കിലും മൂലയിലും നിന്ന് ഈ വിമത അൽമായ സിനഡിനെക്കുറിച്ച് വളരെ ഭയത്തോടു കൂടി സംസാരിക്കുകയും അവർക്ക് ഞെട്ടി വിറയ്ക്കുകയും ചെയ്തു എന്നാണ് അദ്ദേഹം പറയുക. വളരെ ഭയത്തോടു കൂടി ഞെട്ടി വിറയ്ക്കുകയും ഇനിയിപ്പോൾ അവരുടെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന വിധത്തിലുള്ള ഈ അൽമായ സിനഡ്, വിമത അൽമായ സിനഡ് അവർക്കൊരു ഭീഷണിയായി തീരും. പ്രത്യേകിച്ച് കാക്കനാട് നടക്കാൻ പോകുന്ന സിനഡിനൊരു ഭീഷണി തന്നെയാണ് അതെന്നൊക്കെ അവർ മനസ്സിലാക്കിയപ്പോൾ അവരും നിന്ന സ്ഥലത്ത് ഒട്ടുമുക്കാൽ പേരും തന്നെ നിന്ന സ്ഥലത്ത് നനവുണ്ടായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ ചിലരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും ഷൈജു ആന്റണി പറഞ്ഞ ആ കാര്യം വളരെ കറക്റ്റാണ്. എല്ലാവരും ഭയപ്പെടുന്നു, ഞാനൊഴികെ എല്ലാവരും ഈ വിഷയത്തിൽ ഭയപ്പെടുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു. എന്താണെന്നറിയില്ല, എനിക്ക് ഈ ഭയം വരുന്നില്ല. എങ്ങനെയെങ്കിലും ഈ ഭയം ഉണ്ടാകുവാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം നമുക്ക് മുന്നോട്ട് ജീവിച്ചു പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഭയം എനിക്കും ഉണ്ടാകണമെന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ട്. പക്ഷേ ഭയം വരുന്നില്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറയുവാനായിട്ട് വന്നത്. അപ്പോൾ ഞാൻ ഈ സിനഡിനെക്കുറിച്ച് ഒന്ന് വിചിന്തനം ചെയ്തപ്പോൾ ഈ സിനഡിന് മറ്റൊരു പേര്, വിമത അൽമായ സിനഡ് എന്ന് പറയുന്നതിനേക്കാൾ മറ്റൊരു പേര് ഈ സിനഡിന് കൊടുക്കുവാനായിട്ട് എനിക്ക് വലിയ ആഗ്രഹം തോന്നി. ഒത്തിരി ധ്യാനിച്ചപ്പോൾ കിട്ടിയൊരു വാക്കാണ് പാണ്ടമോണിയൻ തേർഡ്. ഈ സിനഡിൻ്റെ പേരതാണ് പാണ്ടമോണിയൻ തേർഡ്. പാണ്ടമോണിയൻ തേർഡ് എന്ന് പറഞ്ഞാൽ, പാണ്ടമോണിയ എന്ന വാക്കിൻ്റെ അർത്ഥം the abode of Satan എന്നാണ്. സാത്താൻ്റെ അബോർഡ്, സാത്താൻ്റെ എന്താ പറയുക, ഹെഡ് ഓഫീസ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. സാത്താൻ്റെ ഹെഡ് ഓഫീസാണല്ലോ ഈ റിന്യൂവൽ സെൻറ്റർ. അവിടെയാണല്ലോ എല്ലാ കുതന്ത്രങ്ങളുടെയും എന്താ പറയുന്ന പ്ലാനിങ്ങുകൾ നടക്കുക. അപ്പോൾ അതുകൊണ്ട് സാത്താൻ്റെ അബോർഡ്, പാണ്ടമോണിയൻ തേർഡ്. നമുക്കറിയാം വത്തിക്കാൻ ഫസ്റ്റ്, വത്തിക്കാൻ സെക്കൻഡ് സഭയിൽ നടന്ന രണ്ട് സിനഡുകളായിരുന്നു. അതിനുശേഷം സഭയെ ആകമാനം പിടിച്ച് കുലുക്കിയ, എത്ര മാർപ്പാപ്പയെ പോലും ഭയപ്പെടുത്തിയ ഒരു വലിയ സിനഡായിരുന്നു ഈ വിമത അൽമായ സിനഡ്, പാണ്ടമോണിയൻ തേർഡ് എന്ന് പറഞ്ഞ ഈ സിനഡ് എറണാകുളത്ത് അരങ്ങേറിയത്. എന്തായാലും പാണ്ടമോണിയ എന്ന് പറയുന്ന സ്ഥലം അതിനുവേണ്ടി ഒരുക്കപ്പെട്ടു. ഇനി ഈ സിനഡിൽ പങ്കെടുത്തവർ, ചില ആളുകളൊക്കെ പറയുന്നത് ഞാൻ കേട്ടു, യൂദാസുമാരുടെ പിൻഗാമികളാണ് ഈ സിനഡിൽ പങ്കെടുത്തവരെന്നൊക്കെ ചില ഈ സഭയോടൊത്തു നിൽക്കുന്ന ആളുകളുടെ കമൻറ്റുകൾ ഞാൻ കേൾക്കാൻ ഇടയായി. അപ്പോൾ ഞാനവരെ കറക്റ്റ് ചെയ്തു, നിങ്ങൾ പറയുന്നത് തെറ്റാണ്, ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. യൂദാസിൻ്റെ പിൻഗാമികളല്ല ഈ ഷൈജു ആന്റണിയുടെ നേതൃത്വത്തിലുള്ള ഈ പാണ്ടമോണിയൻ തേർഡിൽ പങ്കെടുത്ത സിനഡ് വക്താക്കൾ. ശരിക്കും അവരാരാണ്? അവരാണ് ബറാബസും കൂട്ടാളികളും. നമുക്കറിയാം, ക്രിസ്തു പിടിക്കപ്പെടുകയും അപമാനിക്കപ്പെടുകയും ചെയ്തപ്പോൾ അതിൽ നിന്ന് നേട്ടം കൊയ്തവൻ്റെ പേരാണ് ബറാബസ്. ക്രിസ്തു അപമാനിക്കപ്പെടുന്നിടത്ത് സ്വാതന്ത്ര്യം കിട്ടുകയും ക്രിസ്തു പിടിക്കപ്പെടുമ്പോൾ, ക്രിസ്തു അപമാനിക്കപ്പെടുമ്പോൾ ആ അവസ്ഥ ചൂഷണം ചെയ്തുകൊണ്ട് ആ അവസ്ഥയിൽ നിന്ന് നേട്ടമുണ്ടാക്കുകയും ചെയ്യുന്നവൻ്റെ പേരാണ് ബറാബസ്. എറണാകുളം അങ്കമാലി രൂപതയിൽ കുറേ നാളുകളായി പരിശുദ്ധ കുർബാന ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും അതിഭീകരമായ രീതിയിൽ ഒരിക്കലും ദൈവജനത്തിനോ വിശ്വാസികൾക്കോ അംഗീകരിക്കാൻ പറ്റാത്ത വിധത്തിൽ അവഹേളിക്കപ്പെടുമ്പോൾ അതിൽ നിന്ന് സാമ്പത്തികവും മറ്റ് പല വിധത്തിലുമുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ബറാബസാണ് ഷൈജു ആൻ്റണിയും കൂട്ടാളികളും. അങ്ങനെ ബറാബസുമാരുടെ സിനഡായിരുന്നു പാണ്ടമോണിയൻ തേർഡ്. അതൊരിക്കലും യൂദാസിൻ്റെ കൂട്ടാളികളുടെ സിനഡായിരുന്നില്ല. യൂദാസ് പങ്കെടുക്കുന്ന സിനഡ് വരാനിരിക്കുന്നതേ ഉള്ളൂ. അത് എന്താ പറയുക, നമ്മുടെ കാക്കനാട് വെച്ചാണ്, ഉടനെ തന്നെ ഉണ്ടെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. ഉടനെ തന്നെ ഒരു യൂദാസ് പങ്കെടുക്കുന്ന സിനഡ് കൂടുന്നുണ്ട്. അപ്പോൾ ക്രിസ്തു അപമാനിക്കപ്പെടുന്നതാണ്, ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും അപമാനിക്കപ്പെടുമ്പോഴാണ് ബറാബസുമാർക്ക് നേട്ടമുണ്ടാകുന്നത്. അപ്രകാരം ഒരു ബറാബസാണ് ഷൈജു ആൻ്റണി. ഈ ബറാബസിൻ്റെ കൂട്ടാളികളാണ് വിമത വൈദികരും. ഇങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങൾ നടക്കുക. ഈ സിനഡൊക്കെ നടക്കുന്നത് അങ്ങനെയാണ്. ഇനി രണ്ടാമതൊരു സിനഡ് വരാനിരിക്കുന്നുണ്ട്, കാക്കനാടാണ് നടക്കുക. അതാണ് സഭയുടെ സിനഡ്. അപ്പസ്തോലം, ഞാൻ ഇത്രയും കാലം മനസ്സിലാക്കിയത് വെച്ച് സിനഡ് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അപ്പസ്തോലന്മാരുടെ കൂട്ടായ്മ എന്നാണ്. അപ്പസ്തോലന്മാരുടെ കൂട്ടായ്മ കൂടുന്നതിനാണ് സിനഡെന്ന് പറയുക തന്നെ. ഇവർക്ക് എവിടുന്നാണ് ഈ വാക്ക് കിട്ടിയതെന്ന് പോലും എനിക്കറിയില്ല. ആ വാക്ക് അതിനുപയോഗിക്കാൻ പറ്റുകയില്ലാത്തത് കൊണ്ടാണ് ഞാൻ പാണ്ടമോണിയൻ തേർഡെന്ന് അതിന് വെറുതെ ഇട്ടു വച്ചിരിക്കുന്നത്. ഞാൻ ആ വാക്ക് സിനഡ് എന്ന വാക്ക് അതിനുപയോഗിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഒരു സിനഡ് വരുന്നുണ്ട്. ആ സിനഡിൽ തീർച്ചയായും യൂദാസുമാരുണ്ട്. ആ യൂദാസുമാരുടെ ഒന്ന് രണ്ട് യൂദാസുമാരുടെ പേരൊക്കെ എനിക്ക് പറയുന്നതിന് മടിയൊന്നുമില്ല. മാർ ജോസഫ് പാംപ്ലാനി, മാർ തട്ടിൽ, ഇനിയും വേറെ കുറച്ച് പേരുടെ പേരുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അപ്പസ്തോലന്മാരുടെ കൂട്ടായ്മയിൽ തീർച്ചയായിട്ടും യൂദാസ് ഉണ്ടായിരുന്നു. ആ യൂദാസ് അപ്പം സ്വീകരിച്ചതിന് ശേഷം വെളിയിലേക്ക് ഇറങ്ങും. ഈ സിനഡിന് ശേഷം അവർ വെളിയിലേക്ക് ഇറങ്ങും. അവർ അപ്പം സ്വീകരിച്ചു കഴിയുമ്പോൾ, ഈ സിനഡ് കഴിയുമ്പോൾ അവരുടെ ഉള്ളിൽ പിശാച് കയറും. ആ പിശാചിൻ്റെ ശക്തിയിൽ അവർ പുറത്തേക്ക് ഇറങ്ങി അന്ധകാരത്തിലേക്ക് ഇറങ്ങി കഴിയുമ്പോൾ അവർ അന്ന് യൂദാസ് ചെയ്തതുപോലെ ആത്മഹത്യ ചെയ്യാൻ പോകില്ല. അതാണ് ഒരു വലിയ പ്രത്യേകത. അന്നത്തെ യൂദാസിന് അബദ്ധം പറ്റി. അന്ന് ഇത്രയും ബോധമൊന്നും ഇല്ലായിരുന്നു. ഇവരൊക്കെ ഈ ഡോക്ടറേറ്റ് ഉള്ളവരായതുകൊണ്ട് ഇവർക്ക് നല്ല ബോധമുണ്ട്, വിവരവുമുണ്ട്, വിദ്യാഭ്യാസം ഉണ്ടല്ലോ. അതുകൊണ്ട് ഇവരൊരിക്കലും ആത്മഹത്യ ചെയ്യുകയില്ല. ഈ യൂദാസുമാർ ആ സിനഡ് കഴിയുമ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എത്ര പേരുണ്ടെന്ന് അറിയത്തില്ല, കുറേ പേരുണ്ടെന്നാണ് അറിവ്. അപ്പോൾ യൂദാസുമാരുടെ എണ്ണം ഈ നാളുകളിൽ കൂടിയിരിക്കുന്നു എന്നറിയാനായിട്ട് കഴിഞ്ഞു. അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ ഇവർ ഈ ബറാബസുമാർ ഈ അന്ധകാരത്തിൽ ഇവരെ കാത്തു നിൽക്കുകയാണ്. അതിനുശേഷം ഇവർ ഈ ബറാബസുമാരുടെ തോളിൽ കൈയിട്ട് ഇവർ അന്ധകാരത്തിലേക്ക് നടന്നു പോവുകയാണ്. പിന്നെ ഇവരുടെ ചർച്ചകൾ മുഴുവൻ ബറാബസുമാരോട് ചേർന്നാണ്. ക്രിസ്തുവിനെ അനുസരിക്കുന്ന, ക്രിസ്തുവിൻ്റെ സഭയെ അനുസരിക്കുന്ന, ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന വിശ്വാസികൾ ഇവർക്ക് മറ്റാരൊക്കെയാണ്. അങ്ങനെ ബറാബസുമാരോട് തോളിൽ കൈയിട്ട് അവരുമായി സന്ധി സംഭാഷണങ്ങൾ നടത്തി, അതിനുശേഷം അവരാഗ്രഹിക്കുന്ന വിധത്തിൽ പരിശുദ്ധ കുർബാനയെ അപമാനിച്ച് അവഹേളിച്ച് സഭാവിരുദ്ധമായ കുർബാന, ഇല്ലിസിറ്റ് കുർബാന, അവിശുദ്ധ കൂട്ടായ്മയിലൂടെ കൂട്ടുകെട്ടിലൂടെ ഇവർ ഒന്നു ചേർന്ന് ആവിഷ്കരിക്കുന്നു. സമവായം എന്നൊക്കെയാണ് അതിൻ്റെ പേര്, സമവായമെന്ന്. അങ്ങനെ ബറാബസുമാരുടെ കൂട്ടാളികളായി യൂദാസുമാരും ഒന്നു ചേരുന്നു. വലിയ ഭയത്തിൻ്റെ നാളുകളിലേക്കാണ് സഭ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ബറാബസുമാരും യൂദാസുമാരും ഒന്നു ചേർന്നിരിക്കുന്നു. അപ്പസ്തോലന്മാരുടെ വായിൽ പണ്ടാരോണ്ട് പറയുന്നത് പോലെ പഴം തിരുകപ്പെട്ടിരിക്കുന്നു. അവർക്ക് പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ചൊന്നും പറയാനില്ല, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് വേണ്ട വിധത്തിൽ അവരെ ആരെയും നയിക്കുന്നില്ല. ഈ നാളുകളിൽ വേണ്ട വിധത്തിലൊന്ന് തുറന്ന് ഇതൊന്ന് പറയുവാനായിട്ട് പോലും അവർക്കാർക്കും സാധിക്കുന്നില്ല എന്നുള്ളൊരു സങ്കടം ഒരു വശത്ത് കിടക്കുകയാണ്. ഇതാണ് ഞാൻ ഒന്നാമത് പറയുവാനായിട്ട് ആഗ്രഹിച്ച കാര്യം. അതുകൊണ്ട് വലിയ വിജയമായിരുന്ന എറണാകുളം അങ്കമാലി രൂപതയിൽ നടന്ന പാണ്ടമോണിയൻ തേർഡ്, അതിനുശേഷമുള്ള അതിൻ്റെ കുറിപ്പുകളൊന്നും വന്ന് ഞാൻ കണ്ടില്ല, വരുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും വലിയ സക്സസ് ആയിരുന്നു എന്നറിയുന്നതിൽ സന്തോഷം. എല്ലാവരെയും പാണ്ടമോണിയ തന്നെ കാക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ കാര്യം, എനിക്ക് സീറോ മലബാർ സഭയിലെ മെത്രാന്മാരോട് സങ്കടകരമായ ഒരു കാര്യം പറയാനുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ നാളുകളിൽ ഉണ്ടായൊരു സംഭവമാണ് ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീമാരുടെ വിഷയം. അവർ ജയിലിലാകപ്പെട്ടു. അനീതിയായിട്ട് തന്നെയാണ് അവർ ജയിലിലാകപ്പെട്ടത്. അവർ യാതൊരു തെറ്റും ചെയ്തിരുന്നില്ല. എന്നാൽ അവർ ജയിലിലാകപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഈ വിഷയത്തിൽ വളരെ വിവേകരഹിതമായ രീതിയിൽ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ കമൻറ്റുകൾ പറയുന്ന ഒരു രീതി നമ്മുടെ മെത്രാക്കന്മാർക്കുണ്ടായി. അതിൻ്റെ ഭവിഷ്യത്തുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് നമുക്കറിയാം, ഞാൻ ഇതിനെ ഒരു വളരെ ഒരു ന്യൂട്രലായിട്ട് ഇതിനെ സമീപിച്ചു കഴിഞ്ഞാൽ, ഈ വിഷയത്തെ വളരെ ന്യൂട്രലായിട്ട് സമീപിച്ചു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ മൂന്ന് പ്രധാനപ്പെട്ട പാർട്ടികൾ, ഇടതുപക്ഷം, വലതുപക്ഷം, BJP, ഈ മൂന്ന് പാർട്ടികളും ഒരുപോലെ ഈ കന്യാസ്ത്രീമാരുടെ വിഷയത്തിൽ ഇറങ്ങി. ഒരു സംശയം അക്കാര്യത്തിലില്ല. BJPയുടെ കേരള നേതൃത്വം തങ്ങളുടെ സകല കഴിവുകളും ഉപയോഗിച്ചു. അവരുടെ സംഘടനകളിൽ തന്നെയുള്ള RSS പോലെയുള്ള സംഘടനകളിൽ ശക്തമായ എതിർപ്പുണ്ടായിട്ടും അവർ അതിനെയെല്ലാം മറികടന്ന് ഈ സിസ്റ്റേഴ്സിൻ്റെ മോചനത്തിന് വേണ്ടിയിട്ട് കിണഞ്ഞു പരിശ്രമിച്ചു. ഒരു സംശയവും എനിക്ക് ആ കാര്യത്തിലില്ല. അതുപോലെ തന്നെയാണ് LDFും UDFും. LDF John Brittas MP നേതൃത്വത്തിലൊക്കെ ശക്തമായ പ്രതിഷേധമാണ് ലോകസഭയിൽ നടത്തിയത്. അതുപോലെ തന്നെ അവർ ഈ പ്രശ്നമുണ്ടായ സ്ഥലത്ത് പോവുകയും അവിടെയും സമരം നടത്തുകയും ചെയ്തു. UDFും ശക്തമായിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ടു. എല്ലാ നേതാക്കളും തന്നെ ഇടപെട്ടു. ശക്തമായ പ്രതിഷേധമുണ്ടായി. രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ ഇടപെട്ടു. അങ്ങനെ മൂന്ന് പാർട്ടികളും ഒരുമിച്ച് ഈ വിഷയത്തിൽ ഇടപെട്ടു എന്നുള്ളതാണ് ഈ വിഷയത്തിൻ്റെ തന്നെ ഒരു നേട്ടം. അത് ക്രിസ്ത്യാനികൾ ശരിക്കും അഭിമാനിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ. എന്നാൽ ഇതിനെയൊന്ന് വിശകലനം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നത് ഓരോ പാർട്ടികൾക്കും അവരുടേതായ ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളതാണ്. ആ ലക്ഷ്യങ്ങളൊന്നും തെറ്റാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിനു മുമ്പും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. അതായത് BJPയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ക്രൈസ്തവരുടെ ഇടയിൽ അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഇമേജുണ്ട്. ആ ഇമേജ് നഷ്ടപ്പെടാതെ നോക്കുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് അവർ കയ്യും മെയ്യും നോക്കാതെ ഇറങ്ങി. ഇനി LDFനെ സംബന്ധിച്ചിടത്തോളം, UDFനെ സംബന്ധിച്ചിടത്തോളം BJPക്കെതിരെ ശക്തമായ ഒരു പ്രതിഷേധം കാഴ്ചവെക്കേണ്ട ഒരു പൊളിറ്റിക്കൽ ലക്ഷ്യമുണ്ടായിരുന്നു. അവർ സഭയെ, ഈ കന്യാസ്ത്രീമാരുടെ വിഷയത്തിൽ അവർ ഇന്നസെൻ്റായിട്ട് തന്നെയാണ് പ്രവർത്തിച്ചത്. പക്ഷേ ഇവർക്കുള്ള ഒരു പൊളിറ്റിക്കൽ ലക്ഷ്യം കൂടി ഈ വിഷയത്തിലുണ്ട്. അതായത് പാർട്ടികൾ തമ്മിലുള്ളൊരു പൊളിറ്റിക്കൽ ക്ലാഷ് എന്ന് വേണമെങ്കിൽ പറയാം. അത് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ അവർ ഈ ഇഷ്യൂസിനെ മേക്ക് യൂസ് ചെയ്ത് അടുത്ത ഇലക്ഷനെ ഗുണകരമായ രീതിയിൽ മാറ്റുക എന്നുള്ളത് ഏതൊരു പാർട്ടിയും ചെയ്യുന്ന കാര്യമാണ്. നമുക്കതിനെ അവരെ കുറ്റം പറയാൻ പറ്റുകയില്ല. കാരണം വോട്ട് ബാങ്കാണ് എല്ലാവരുടെയും ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് അവരത് മനോഹരമായിട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഈ വിഷയത്തെ സമീപിച്ചു കഴിഞ്ഞ് ഒരു ഫ്രീഡം കിട്ടിക്കഴിയുമ്പോൾ ഒരിക്കലും ഏതെങ്കിലും ഒരു പാർട്ടിയെ മാത്രം ഉയർത്തിപ്പറയുകയും ബാക്കിയുള്ളവർ ഇകഴ്ത്തിപ്പറയുകയും ചെയ്യുന്ന രീതി കേരളത്തിലെ മെത്രാന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ലായിരുന്നു. വലിയ വിവേകരഹിതമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റുകളാണ് ഉണ്ടായത്. എന്തിനാണ് ഇതൊക്കെ മീഡിയയോട് വിളിച്ച് പറയുക? വ്യക്തിപരമായിട്ട് ഇതിൽ പ്രവർത്തിച്ച ആളുകളെയൊക്കെ കൊണ്ട് നന്ദി പറയുന്നതിൽ എന്താണ് തെറ്റിരിക്കുന്നത്? അപ്പോൾ അതൊരു വലിയ തെറ്റ് തന്നെയായിരുന്നു. എന്നിരുന്നാലും അങ്ങനെയുള്ള ചില സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായതിൻ്റെ പേരിൽ മാർ പാംപ്ലാനി പിതാവിനെതിരായിട്ട് CPM-ൻ്റെ ശ്രീ ഗോവിന്ദൻ മാഷ് വളരെ ശക്തമായ രീതിയിൽ, വളരെ ഭീകരമായ രീതിയിൽ, തെറ്റായ രീതിയിൽ പ്രതികരണങ്ങൾ നടത്തുകയുണ്ടായി. അവസരവാദിയെന്നും പോസ്റ്റുകളൊക്കെ കാണാനായിട്ടിടയായി. അതുകൊണ്ട് ഗോവിന്ദൻ മാഷെ, അങ്ങയോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമുണ്ട്. അങ്ങ് ഇത്രയും കടുത്ത ഭാഷയിൽ ഞങ്ങളുടെ ഒരു അപ്പനെ വിമർശിച്ചപ്പോൾ അപ്പന് തെറ്റ് പറ്റാം, അപ്പന് തെറ്റ് പറ്റി എന്ന് വിചാരിച്ച മക്കൾ ഉണ്ടിവിടെ അപ്പനെ തിരുത്താനായിട്ട്. ചിലപ്പോഴൊക്കെ മക്കൾ അപ്പന്മാരെ തിരുത്തേണ്ടതായിട്ട് വരും. എന്ന് വെച്ച് അപ്പന് തെറ്റ് പറ്റിയാൽ നാട്ടുകാർ കയറി അപ്പനെ കൈകാര്യം ചെയ്യുന്ന രീതി മക്കൾക്ക് ഇഷ്ടപ്പെടുകയില്ല. അതൊരു തെറ്റായ കീഴ്വഴക്കമാണ്. അതുകൊണ്ട് ഞങ്ങളുടെ അപ്പനെ വേണ്ടാത്തത് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടുകൊണ്ടിരിക്കുവാനുള്ള മനസ്സുഖമൊന്നും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ താങ്കളോട് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുവാനുണ്ട്. ഈ 51 വെട്ടിൻ്റെ ചരിത്രമുള്ള ഒരു പാർട്ടിക്ക്, അതോടൊപ്പം തന്നെ നിങ്ങളുടെ കുട്ടിക്കുരങ്ങന്മാർ ഞങ്ങളുടെ കന്യാസ്ത്രീമാരുടെ അടിവസ്ത്രം പോലും കക്കുകളി എന്നൊരു നാടകം കളിച്ചുകൊണ്ട് അപമാനിച്ചപ്പോൾ താങ്കളുടെ ധാർമ്മികത എവിടെയായിരുന്നു? അന്ന് ഈ ധാർമ്മികതയൊന്നും പുറത്തു വന്നില്ല. അന്ന് ഈ കന്യാസ്ത്രീ സ്നേഹമൊന്നും പുറത്തു വന്നില്ല അല്ലേ? ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ലവ് ജിഹാദ്, ലവ് ജിഹാദ് എന്ന് പറയരുതെന്നാണ് ഇപ്പോൾ പറയുക. ജിഹാദിയുടെ സ്നേഹമെന്ന് പറയണമെന്നാണ്. ലവ് ജിഹാദ് എന്ന് പറയാൻ പാടില്ല, ജിഹാദിയുടെ സ്നേഹം. നിങ്ങളുടെ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്ന് ഉണ്ടായിരുന്നൊരു വ്യക്തി ശ്രീ അച്യുതാനന്ദൻ സാർ, അദ്ദേഹം പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ നിങ്ങൾ നിലവിലുള്ള ഏതെങ്കിലും CPM-ൻ്റെ ഏതെങ്കിലും ഒരു നേതൃത്വത്തിൽ നിന്ന് ഇങ്ങനെയൊരു കാര്യം കേരളത്തിൽ നടക്കുന്നുണ്ട് എന്ന് തൻ്റെ ഇടത്തോടെ ചങ്കൂറ്റത്തോടെ പറയാൻ നിങ്ങൾക്ക് ആർജവമുണ്ടോ? ഇല്ല. നിങ്ങളുടെ മൂക്കിൻ തുമ്പിൽ കോതമംഗലത്തൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ലവ് ജിഹാദിൻ്റെ ഉത്തമ ഉദാഹരണമായിരുന്നത്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം ഒരുത്തൻ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സ്കൂളിൽ പഠിക്കുന്നൊരു പെൺകുട്ടിയെ, 15 വയസ്സുള്ള പെൺകുട്ടിയെയാണ് പീഡിപ്പിച്ച് അവളുടെ മൊബൈൽ മതം മാറുവാനുള്ള കാര്യങ്ങളൊക്കെ കിടക്കുന്നു. പോലീസ് അവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു കാര്യം കേരളത്തിൽ നടക്കുന്നുണ്ട് എന്നെങ്കിലും പറയുവാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം നിങ്ങൾ വിനിയോഗിക്കാറില്ലല്ലോ. ഇല്ല, നിങ്ങൾക്ക് സാധിക്കില്ല. കാരണം വോട്ട് ബാങ്ക്, ഞാൻ ആദ്യം പറഞ്ഞ വോട്ട് ബാങ്ക്, നിങ്ങളത് ചെയ്തതിൽ തെറ്റൊന്നുമില്ല. കാരണം രാഷ്ട്രീയമാണ് ലക്ഷ്യം. ആ രാഷ്ട്രീയത്തിൽ വോട്ട് ബാങ്കാണ് പ്രധാനം. ഞങ്ങൾ ക്രിസ്ത്യാനികൾ എണ്ണത്തിൽ കുറവായി പോകുന്നു, ഞങ്ങളുടെ സ്ത്രീകൾക്ക് പ്രസവിക്കാൻ താല്പര്യമില്ല, ഇനി ഉള്ള മക്കളെല്ലാം വിദേശത്തേക്ക് കയറി പോകുന്നു. ഇതൊക്കെ ഞങ്ങളുടെ തന്നെ തെറ്റാണ്. മേയാ കുൾപ്പാന്ന് ഞങ്ങൾ പറയുക, ഞങ്ങളുടെ തെറ്റാണ്. അപ്പം നിങ്ങളെ ആ വിഷയത്തിൽ കുറ്റം പറയാനായിട്ടില്ല. പക്ഷേ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ഞങ്ങളുടെ അപ്പനെ വേണ്ടാത്തത് പറയാതിരിക്കാനായിട്ട് സൂക്ഷിക്കുക. ഞങ്ങളുടെ അപ്പൻ്റെ ഭാഗത്തു നിന്ന് തെറ്റുകൾ ഉണ്ടാകുന്നുണ്ട്, അത് ഞങ്ങൾ തന്നെ പരിഹരിക്കാനായിട്ട് പരിശ്രമിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ധാർമ്മികതയുടെ വാക്ക് പറയുവാനുള്ള അവകാശം നിങ്ങൾക്കില്ല എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെയാണ് പാലാപിതാവ് ഈ വിഷയത്തിൽ പറഞ്ഞപ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗത്തുണ്ടായ പ്രതികരണങ്ങൾ ഞാൻ മറന്നിട്ടില്ല. അപ്പം നമുക്കങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ കടന്ന് ഒത്തിരി ചിന്തിക്കേണ്ട. നമുക്കുണ്ടായ അനുഭവം തീർച്ചയായിട്ടും കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ നിങ്ങൾ ചെയ്ത എല്ലാ കാര്യങ്ങളെയും വ്യക്തിപരമായ രീതിയിൽ ഞാൻ 3 പാർട്ടികളുടെ നേതാക്കന്മാരെയും അഭിനന്ദിക്കുന്നു. നിങ്ങൾ വേണ്ട വിധത്തിൽ കാര്യങ്ങൾ ചെയ്തു. പ്രത്യേകിച്ച് ഒരു പാർട്ടിയുടെയും പേരുകളെടുത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെല്ലാവരും ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്ത് വേണ്ടത് ഞങ്ങൾക്ക് ചെയ്തു തന്നു. അത് നിങ്ങൾക്കെല്ലാവർക്കും തീർച്ചയായിട്ടും നന്ദിയുണ്ടായിരിക്കും. പ്രിയപ്പെട്ട പിതാക്കന്മാരെ, ഇനി എനിക്ക് നിങ്ങളോടാണ് പറയാൻ. പരിശുദ്ധ കുർബാന അവഹേളിക്കപ്പെട്ടതിനേക്കാൾ മറ്റൊരു അവഹേളനം ഒരു കന്യാസ്ത്രീയും അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്നില്ല. പരിശുദ്ധ കുർബാന അവഹേളിക്കപ്പെട്ട് കഴിയുമ്പോൾ അവഹേളിക്കപ്പെടുന്ന വ്യക്തിക്ക് വേണ്ടി, അവഹേളിക്കുന്ന വ്യക്തിക്ക് വേണ്ടി അർപ്പിക്കപ്പെടാൻ വീണ്ടും ഒരു ബലി അവശേഷിക്കുന്നില്ല എന്ന് എബ്രായ ലേഖനം വ്യക്തമായിട്ട് പറയുന്നു. പരിശുദ്ധ കുർബാനയാണ് നിത്യജീവനിലേക്കുള്ള ജീവൻ്റെ അപ്പമെന്ന് നമുക്കൊക്കെ അറിയാം. പരിശുദ്ധ കുർബാന വിശുദ്ധിയോടുകൂടി സ്വീകരിക്കുന്നില്ല എങ്കിൽ മരണത്തിലേക്കാണ് നടന്നു പോകുന്നത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. എന്തേ നിങ്ങൾ പിതാക്കന്മാർക്ക് മാത്രം തെറ്റുപറ്റുന്നു? നിങ്ങൾക്കെന്തേ ഈ ബോധ്യങ്ങളിലെ? നിങ്ങൾക്ക് ബോധ്യമില്ലാഞ്ഞിട്ടാണെന്നോ അറിവില്ലാഞ്ഞിട്ടാണെന്നോ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എവിടെയാണ് എൻ്റെ പ്രിയപ്പെട്ട അപ്പന്മാരെ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്? നിങ്ങൾ ഞങ്ങളുടെ അപ്പന്മാരല്ലേ? നിങ്ങൾ അപ്പനാണെങ്കിൽ മക്കൾക്കടുത്ത് മക്കളോടുള്ള സ്നേഹം നിങ്ങൾ കാണിക്കണ്ടേ? നിങ്ങൾ ബറാബസുമാരോട് കൂട്ടുചേർന്ന് ഞങ്ങൾ മക്കളെ ഇങ്ങനെ സന്നിഗ്ധാവസ്ഥയിൽ നിർത്തുന്നത് കഷ്ടമല്ല പിതാക്കന്മാരെ? ഒരപ്പൻ്റെ സ്നേഹം ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ഒരപ്പൻ്റെ സ്നേഹത്തിന് ഞങ്ങൾക്ക് അർഹതയില്ലേ? നിങ്ങൾ ബറാബസുമാർക്ക് വേണ്ടി ഞങ്ങളെ ഒറ്റിക്കൊടുക്കുന്നത് എന്തിനാണ്? ഞങ്ങൾക്ക് അവകാശപ്പെട്ട പരിശുദ്ധ കുർബാന പരിശുദ്ധിയോടുകൂടി അർപ്പിക്കുവാനായിട്ട് പുരോഹിതർ വേണമെന്നുള്ളത് എന്തുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കാത്തത്? ഏലിയുടെ പാപം മറക്കരുത്. സാമുവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ഏലിയുടെ പാപം എന്തായിരുന്നു? ഏലിയുടെ മക്കൾ, കൊച്ചച്ചന്മാരായിരുന്ന ഏലിയുടെ മക്കൾ ദേവാലയത്തിൽ 4 പാപങ്ങൾ ചെയ്തുവെന്നാണ് വചനം എഴുതി വച്ചിരിക്കുക. അവർ ചെയ്ത ഒന്നാമത്തെ പാപം അവർ അപ്പനായ ഏലിയെ അനുസരിച്ചില്ല എന്നുള്ളതാണ്. ഏലി മഹാപുരോഹിതനായിരുന്നു, മക്കൾ കൊച്ചച്ചന്മാരായിരുന്നു. മഹാപുരോഹിതനായ ഏലിയെ, ഈ അപ്പനെ ഇവർ അനുസരിച്ചില്ല. രണ്ടാമത് അവർ ചെയ്ത പാപം, അവർ ദേവാലയത്തിൽ സമർപ്പിക്കപ്പെട്ടതിൻ്റെ ഭൂരിഭാഗം കട്ടെടുത്തിരുന്നു. ഇനി മൂന്നാമത്തെ പാപം എന്തായിരുന്നു? അത് ദേവാലയ പ്രമീസിൽ വ്യഭിചാരം ചെയ്യുകയായിരുന്നു. നാലാമത്തെ പാപം എന്തായിരുന്നു? അവർ ദൈവത്തിനുള്ള ആരാധനയെ വേണ്ട വിധത്തിൽ പരിഗണിച്ചില്ല. ഈ 4 പാപങ്ങളും ഇന്ന് സീറോ മലബാർ സഭയിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏലിയുടെ പാപം എന്താണ്? ഏലിക്കിതറിയാമായിരുന്നു ഈ പാപം ഈ കൊച്ചച്ചന്മാർ ചെയ്യുന്നുണ്ടെന്ന്.
എന്നിട്ട് ഏലി അവരെ പൗരോഹിത്യത്തിൽ നിന്ന് പുറത്താക്കുകയോ അവരെ ശിക്ഷിക്കുകയോ പൗരോഹിത്യ ശുശ്രൂഷയിൽ അവരെ മാറ്റി നിർത്തുകയോ ചെയ്തില്ല. ഫലമെന്താണ്? ഏലിയുടെ പുത്രന്മാർ കൊല്ലപ്പെടുന്നു. ഏലി ഇരുന്ന കസേരയിൽ നിന്ന് പുറകോട്ട് മറിഞ്ഞ് വീണ് പെടലിയൊടിഞ്ഞ് മരിക്കുന്നു. പ്രിയപ്പെട്ട പിതാക്കന്മാരെ, ഈ സിനഡ് കൂടുമ്പോഴെങ്കിലും നിങ്ങളിരിക്കുന്ന കസേരയുടെ കാലുകളൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഇളക്കം തട്ടിയിട്ടുണ്ട്, കാലുകൾക്ക് ഇളക്കം തട്ടിയിട്ടുണ്ട്. ആ കാലുകൾ ഒടിയുന്ന സമയം വിദൂരമല്ല എന്ന് എനിക്ക് നിങ്ങളോട് പറയാൻ സാധിക്കും. നിങ്ങൾ ഇരിക്കുന്ന കസേരയുടെ കാലുകൾക്ക് ഇളക്കം തട്ടിയിരിക്കുന്നു. സ്നേഹത്തോടുകൂടി വിനയത്തോടുകൂടി തന്നെ നിങ്ങളോടെല്ലാ ബഹുമാനവും മുൻനിർത്തിക്കൊണ്ടാണ് ഞാനിത് പറയുന്നത്. നിങ്ങളിരിക്കുന്ന കസേരയുടെ കാലുകൾക്ക് ഇളക്കം തട്ടിയിരിക്കുന്നു. പുറകോട്ട് മറിഞ്ഞ് പിടലിയൊടിഞ്ഞ് മരിക്കുവാനുള്ള സാധ്യത മുന്നിൽ കൂടുതലാണ്. കഴിഞ്ഞ നാളുകളിൽ ബോബി ജോസ് കട്ടിക്കാട്ടച്ചൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ കുറിച്ച് ഞാൻ കേൾക്കാനിടയായി. അദ്ദേഹം പറയുകയായിരുന്നു, യേശു ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ യേശു ഒരിക്കലും ഏതെങ്കിലും അമ്പലങ്ങളിലോ അങ്ങനെയുള്ള മൂർത്തികളെ ആരാധിക്കുന്ന സ്ഥലങ്ങളിലോ പോയി ആ മൂർത്തികളെയൊന്നും തച്ചുടച്ചതായിട്ടോ തല്ലിയൊടിച്ചതായിട്ടോ ഒന്നും പറഞ്ഞ് കേട്ടിട്ടില്ല, അല്ലെങ്കിൽ ചെയ്തതായിട്ട് കേട്ടിട്ടില്ല, ബൈബിളിൽ അങ്ങനെ എഴുതി വെച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. എന്നാൽ അദ്ദേഹം പറയുന്നു, വിഗ്രഹാരാധനയെ ശക്തമായിട്ട് യേശുക്രിസ്തു എതിർക്കുന്നു, ദൈവം വിഗ്രഹാരാധനയെ എതിർക്കുന്നു. അപ്പോൾ യേശുക്രിസ്തു എന്നിട്ട് ഒരൊറ്റ വിഗ്രഹത്തെയാണ് ആക്രമിച്ചത്. ചാട്ടവാറെടുത്തൊരു വിഗ്രഹത്തെ യേശു ആക്രമിച്ചിട്ടുണ്ട്. ആ വിഗ്രഹം പണമാണ്, മമോൻ. ആ പണം ദേവാലയത്തിനുള്ളിൽ പ്രതിഷ്ഠിക്കപ്പെട്ട പണത്തിൻ്റെ മേശകളെ അവൻ ചാട്ടവാറെടുത്ത് അടിച്ച് തകർക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇന്ന് സീറോ മലബാർ സഭയുടെ അൾത്താരകളിൽ നിങ്ങൾ പൂജിക്കുന്നത് ക്രിസ്തുവിനെയാണോ അതോ ഈ പണത്തെയാണോ എന്ന് ഒന്ന് ചിന്തിക്കണമേ. പണമാണ് ഈ വൈദികരെ മുഴുവനും വഴിതെറ്റിച്ചത്. പണം നേടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കുൽസിത കാര്യങ്ങളെല്ലാം ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പണമാണ് ലക്ഷ്യം. ആർക്ക് വേണ്ടി എനിക്കറിയില്ല. ഞാനൊരിക്കലും മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഞാനിവിടെ ഇവിടെയുള്ള ജാർഖണ്ഡിലെ ഒരിക്കലൊരു കടയിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടെയുള്ള കടക്കാരൻ എന്നോട് ചോദിച്ചു, നിങ്ങൾ കല്യാണം കഴിക്കാറില്ലേ? ഞാൻ പറഞ്ഞു, ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് പിള്ളേരും ഭാര്യയൊന്നുമില്ല? ഇല്ല. അപ്പോൾ അടുത്ത അദ്ദേഹത്തിൻ്റെ ചോദ്യം ഇതായിരുന്നു, ക്യോം ഇത്തന കമാത്തേ ഹേ, ക്യോം ഇത്തന കമാത്തേ ഹേ? ചോദിച്ച ചോദ്യമാണ്. ഞെട്ടിപ്പോയി ഞാൻ, എനിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ചോദ്യത്തിൻ്റെ അർത്ഥം ഇതാണ്, എന്തിനാണ് പിന്നെ ഇങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്, സമ്പത്തുണ്ടാക്കുന്നത്? നിങ്ങൾക്ക് ഭാര്യയില്ല, കുട്ടികളില്ല, പിന്നെ എന്തിനാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുക. എന്ത് മറുപടി പറയും? എന്ത് മറുപടി പറയും? പിന്നെ അതിനെക്കുറിച്ച് ആഴത്തിൽ ധ്യാനിച്ച് ഞാൻ ഉത്തരവ് കണ്ടെത്തി. ആ ഉത്തരത്തിൻ്റെ പേരാണ് ലോ ഓഫ് പോവർട്ടി എന്ന് പറയുന്നത്. Vow of poverty. Vow of poverty ഒരു വലിയ കോൺട്രഡിക്ഷനാണ്. ദാരിദ്ര്യവ്രതം വലിയൊരു കോൺട്രഡിക്ഷനാണ്. സഭയിലെ ഏതെങ്കിലും അച്ഛന്മാർക്കോ മെത്രാന്മാർക്കോ സന്യാസിനികൾക്കോ സന്യാസികൾക്കോ ദാരിദ്ര്യവ്രതം, ദാരിദ്ര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അവർക്കൊക്കെ ദാരിദ്ര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ദാരിദ്ര്യവ്രതമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അപ്പോൾ പിന്നെ ഈ ദാരിദ്ര്യവും ദാരിദ്ര്യവ്രതവും തമ്മിൽ ചേർന്ന് പോകുന്നില്ല. അതിനൊരു ഉത്തരം കണ്ടെത്താനുള്ള ഒരു വലിയ അന്വേഷണത്തിലായിരുന്നു ഞാൻ. കുറച്ച് നാളുകൾക്ക് മുമ്പ് അതിനുള്ള ഉത്തരം കണ്ടെത്തി. ആ ഉത്തരം ഇതാണ്: പണമില്ലായ്മ അല്ല ദാരിദ്ര്യവ്രതമെന്ന് പറയുന്നത്. ഒരുപക്ഷെ എൻ്റെ കയ്യിൽ കോടിക്കണക്കിന് പണമുണ്ടാവാം, പക്ഷേ ആ പണം സത്യസന്ധതയോടുകൂടി, വിത്ത് ട്രൂത്ത്ഫുൾനെസ്, സത്യസന്ധതയോടുകൂടി വിനിയോഗിക്കുക എന്നുള്ളതാണ് ദാരിദ്ര്യവ്രതം എന്നതിൻ്റെ അർത്ഥം. ഞാൻ സ്പെൻഡ് ചെയ്യുന്ന ഓരോ മണിക്കും അക്കൗണ്ട് ഉണ്ടായിരിക്കണം, അക്കൗണ്ടബിലിറ്റി ഉണ്ടായിരിക്കണം. ഏതൊരു ലക്ഷ്യത്തോടു കൂടിയാണോ സഭ എന്നെ പണമേൽപ്പിക്കുന്നത്, ആ പണത്തിന് അക്കൗണ്ടബിലിറ്റി ഉണ്ടായിരിക്കണം. സത്യസന്ധതയോടുകൂടിയ പണം ഞാൻ കൈകാര്യം ചെയ്യണം. ഇതാണ് ദാരിദ്ര്യവ്രതമെന്ന് പറയുന്നത്. ഇനി എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാമോ? ഉപയോഗിക്കാം, ഒരു തടസ്സവും ആരും പറയാറില്ല, ഉപയോഗിക്കാം. പക്ഷേ അതിനും അക്കൗണ്ട് ഉണ്ടായിരിക്കണം. അത്രമാത്രമാണ്. ഈ ലോകത്തിലെ മനുഷ്യർ സത്യസന്ധമായ പണത്തെ വിനിയോഗിക്കുന്നില്ല. അപ്പോൾ സത്യസന്ധമായി പണത്തെ വിനിയോഗിക്കാൻ വേണ്ടിയിട്ട് ക്രിസ്തു ഇവിടുത്തെ പരിശുദ്ധാത്മാവ് ആവിഷ്കരിച്ചൊരു വാക്കാണ് the vow of poverty എന്ന് പറയുന്നത്. സത്യസന്ധമായ വിനിയോഗം, പണത്തിൻ്റെ വിനിയോഗം, ഇതാണ് ദാരിദ്ര്യവ്രതം എന്ന് പറയുന്നത്. അല്ലാണ്ട് പണമില്ലായ്മ, ഭക്ഷണമില്ലായ്മ, ഒന്നുമില്ലായ്മ എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. എല്ലാമുണ്ട്, എല്ലാം സത്യസന്ധമായിട്ട് വിനിയോഗിക്കണം. ഇതാണ് യഥാർത്ഥ ദാരിദ്ര്യവ്രതം എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട പിതാക്കന്മാരെ, എവിടെയാണോ പാളിച്ച പറ്റിയിരിക്കുന്നത്, എവിടെയാണോ തെറ്റ് പറ്റിയിരിക്കുന്നത്, പരിശുദ്ധാത്മാവിൽ ഈ സിനഡിൻ്റെ സമയത്തിൽ ധ്യാനിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ. യൂദാസുമാരെ തിരഞ്ഞു കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. വെളിപാടിൻ്റെ പുസ്തകത്തിൽ എഫേസോസിലെ സഭ ഒരു കോസ്മോപൊളിറ്റൻ സഭയായിരുന്നു. അത് കോസ്മോപൊളിറ്റൻ സഭ എന്ന് പറഞ്ഞാൽ ഒത്തിരി സ്ഥലത്ത് നിന്ന് ആളുകൾ വന്ന് ഒരുമിച്ച് കൂടി ട്രേഡ് പർപ്പസിന് വേണ്ടിയിട്ട്, ബിസിനസ് പർപ്പസിന് വേണ്ടിയിട്ട് ഒരുമിച്ച് താമസിക്കുന്ന സ്ഥലം. എറണാകുളത്തെ എടുത്തു കഴിഞ്ഞാൽ വളരെ കറക്റ്റാണ്. എഫേസോസിലെ സഭയുമായിട്ട് വളരെ സാമ്യമുണ്ട്. ഒത്തിരി സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വന്ന് താമസിക്കുന്നു. അപ്പോൾ തദ്ദേശീയരുണ്ട്, വിദേശീയരുണ്ട്. അങ്ങനെ വന്ന് താമസിക്കുമ്പോൾ പല ആളുകൾ വരുമ്പോൾ പല കൾച്ചറുകളുണ്ട്, പല സാഹചര്യങ്ങളോട് പല ആശയങ്ങളോട് യോജിച്ചു പോകേണ്ടതായിട്ട് വരും. ആ സമയത്ത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നിയമം പാലിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നാണ് വചനം പറയുക. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നിയമം, പരിശുദ്ധിയുടെ നിയമം, പരിശുദ്ധ കുർബാന, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വിട്ടുവീഴ്ചകൾ വരാൻ പാടില്ല. അങ്ങനെ വിട്ടുവീഴ്ചകൾ വന്നാൽ നിന്നെ ഞാൻ എൻ്റെ നാവിൽ നിന്ന് തുപ്പിക്കളയും, നിനക്കിപ്പോൾ പഴയതുപോലെയുള്ള സ്നേഹമില്ല. അതുപോലെ തന്നെ വളരെ ശക്തമായൊരു വചനം ഞാൻ ആ ഭാഗത്ത് വായിക്കുകയുണ്ടായി. അപ്പോസ്തലന്മാർ നടിക്കുകയും അങ്ങനെ അല്ലാതിരിക്കുകയും ചെയ്യുന്ന വ്യാജന്മാരെ പരിശോധിച്ച് നിങ്ങളറിഞ്ഞു. എറണാകുളം അങ്കമാലി രൂപതയിലെ വിഷയം, കുർബാന വിഷയം വന്നപ്പോഴാണ് യഥാർത്ഥ അപ്പോസ്തലന്മാരാരാണെന്നും വ്യാജ അപ്പോസ്തലന്മാരാരാണെന്നും വ്യാജരേഖമയുന്നവരാരാണെന്നും വ്യാജത്തിൻ്റെ ഒപ്പം സഞ്ചരിക്കുന്നവരാരാണെന്നും ബറാബസുമാരുടെ തോളിൽ കൈയിട്ട് നടക്കുന്നവരാണെന്നും ഒക്കെ മനസ്സിലായത്. ഇന്ന് ലോകത്തിനറിയാം അപ്പോസ്തലന്മാർ നടിക്കുന്ന വ്യാജന്മാരെ. അപ്പോൾ ആ വ്യാജന്മാരെ തള്ളിക്കളയുവാനായിട്ട് ഒറിജിനൽ അപ്പോസ്തലന്മാർക്ക് സാധിക്കും. പ്രാർത്ഥിക്കുകയാണ്. ഇത്രയും കാലം ഞാൻ വിചാരിച്ചു വിമതാച്ചന്മാർക്കും വിമത അൽമാർക്കും വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. സത്യത്തിൽ പ്രാർത്ഥിക്കേണ്ടത് നിങ്ങൾ പിതാക്കന്മാർക്ക് വേണ്ടിയാണെന്ന് ലേറ്റായിട്ടാണെങ്കിലും മനസ്സിലായി. അതുകൊണ്ട് ഞാൻ സീറോ മലബാർ സഭയിലെ എല്ലാ വിശ്വാസികളോടും ആഹ്വാനം ചെയ്യുകയാണ്. ഈ സിനഡ് കൂടുന്ന സമയത്ത് നിങ്ങളവിടെ സമരത്തിനൊന്നും പോകണ്ട, സമരത്തിന് പോകണ്ട. നിങ്ങൾ പറ്റുമെങ്കിൽ ഒരുമിച്ച് കൂടി മുട്ടുകുത്തി എറണാകുളത്ത് തന്നെ എവിടെയെങ്കിലും നിന്ന് മുട്ടുകുത്തി ജപമാല ചൊല്ലി കുരിശിൻ്റെ വഴികളൊക്കെ ചൊല്ലി ഈ മെത്രാന്മാരുടെ മനസാന്തരത്തിന് വേണ്ടിയും അവർ നീതിയുക്തമായ വിധികൾ പ്രസ്താവിക്കുന്നതിന് വേണ്ടിയും പ്രാർത്ഥിക്കുക. ഒത്തിരി സന്തോഷം കഴിഞ്ഞ ദിവസങ്ങളിൽ തോന്നി. പാമ്പാറ അച്ഛനെക്കുറിച്ച് ഒത്തിരി അഭിമാനം തോന്നി. ഓർക്കുക, ഈ രാജ്യത്തെ നിയമ സംവിധാനങ്ങളും ഭരണകൂടവുമൊക്കെ ക്രൈസ്തവർക്കെതിരായി ചെയ്യുന്ന തോന്നിയാസങ്ങളെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുന്ന ഈ വ്യാജ അപ്പോസ്തലന്മാർ തന്നെയാണ് പാമ്പാറ അച്ഛനെ പോലെയുള്ള നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന വൈദികരുടെ ആ ട്രിബ്യൂണലിനെ പിരിച്ചുവിടാൻ വേണ്ടി ഇറങ്ങിയത് എന്നുള്ളത് എത്രയോ കഷ്ടമാണ്. നിങ്ങളുടെ അവസ്ഥ എത്രയോ നാശത്തിൻ്റെ അവസ്ഥയാണ് എന്ന് മനസ്സിലാക്കപ്പെടുകയായിരുന്നു. അനുതപിക്കേണ്ട കാലം. ഇല്ലെങ്കിൽ സഭയെ നിങ്ങൾ കൊണ്ടുപോകുന്നത് വലിയ നാശത്തിലേക്കാണ്. നിങ്ങൾ നശിച്ചാൽ പിന്നെ എല്ലാം നശിച്ചു. അതുകൊണ്ട് പ്രിയപ്പെട്ട അപ്പന്മാരെ അപ്പനായി തീരാൻ നിങ്ങൾക്ക് പറ്റട്ടെ. ഞങ്ങൾ മക്കൾക്ക് നല്ലൊരപ്പനായിട്ട് നിങ്ങൾ തീരുകയാണെങ്കിൽ ഒരു ഗോവിന്ദൻ മാഷും നിങ്ങളുടെ രോമത്തിൽ തൊടാതിരിക്കാൻ ഞങ്ങൾ നോക്കും. അതുപോലെ തന്നെ രാഷ്ട്രീയ വിഷയങ്ങളിൽ അഭിപ്രായം പറയേണ്ടത് മെത്രാന്മാരോ അച്ഛന്മാരോ അല്ല എന്ന് സ്നേഹത്തോടു കൂടി ഒന്ന് ഉപദേശിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. രാഷ്ട്രീയ വിഷയങ്ങളിൽ അഭിപ്രായം പറയുക എന്നുള്ളത് കേരളത്തിലെ ക്രൈസ്തവ യുവജനതയുടെ ഉത്തരവാദിത്വമാണ്. യുവദീപ്തി, കാസ പോലെയുള്ള സംഘടനകളുണ്ടല്ലോ. ഒരു രാഷ്ട്രീയ അവബോധം സൃഷ്ടിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. നിങ്ങളെല്ലാം വിദേശത്തേക്ക് രാവിലെ പോയി ആലപ്പുഴ പോയി എന്താ പറയുന്നത് മാതാവിൻ്റെ നമ്മുടെ ജോസഫ് അച്ഛൻ്റെ സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ പോയി ഇതൊക്കെ എഴുതി വെച്ച് നിങ്ങളെല്ലാം വിദേശത്തേക്ക് പറഞ്ഞ അത്ഭുതങ്ങൾ നടന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആരാണ് ഉണ്ടാവുക? ഒരു പോർട്ട്ഫോളിയോസിലും ക്രൈസ്തവരുടെ സാന്നിധ്യമില്ല. നിങ്ങളെല്ലാം വിദേശത്ത് പണം ഉണ്ടാക്കാൻ പോവുകയാണ്. പോകണ്ടേന്ന് ചോദിക്കും. കാരണം ഇവിടെ നമ്മുടെ സ്ഥാപനങ്ങളിൽ പോലും വേണ്ട സാലറി കിട്ടുന്നില്ല. പിതാക്കന്മാർക്കെതിരെയുള്ളൊരു വെല്ലുവിളിയാണ്. നമ്മുടെ സ്വന്തം സ്ഥാപനങ്ങളിൽ പോലും വേണ്ട വിധത്തിൽ സാലറി കൊടുത്ത് ഈ മക്കളെയൊക്കെ ഇവിടെ പിടിച്ചു നിർത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ല. വേണ്ട വിധത്തിൽ ചെയ്യാത്തത് കൊണ്ടാണ് ഈ മക്കൾ വിദേശത്തേക്ക് പോകുന്നത്. അങ്ങനെ ഇവിടെ മുഴുവൻ നശിച്ചത് ഈ ഇവിടുത്തെ ഒരു പൊളിറ്റിക്കൽ അന്തരീക്ഷം, സാമൂഹിക അന്തരീക്ഷം ക്രൈസ്തവ വിരുദ്ധമായി തീർന്നു. അതിൻ്റെ ഉത്തരവാദിത്വം അങ്ങ് മുകളിൽ മുതൽ താഴെ വരെ എല്ലാവർക്കും ഉണ്ട്. അത് ഏറ്റെടുക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഏറ്റെടുക്കണം. എന്നിട്ട് മാറ്റങ്ങളുണ്ടാവണം. നമ്മുടെ സ്ഥാപനങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അർഹതപ്പെട്ട സാലറിയിൽ നല്ല ജോലികൾ കിട്ടുവാനായിട്ട് സാധിക്കണം, നല്ല വിദ്യാഭ്യാസം കിട്ടുവാനായിട്ട് സാധിക്കണം. അതുപോലെ തന്നെ അവസാനമായിട്ട് പാംപ്ലാനി പിതാവിനോട് ഒരു വാക്കുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. എനിക്ക് അങ്ങയുടെ സ്നേഹവും ബഹുമാനവും ഒക്കെ തന്നെയാണ്. എങ്കിലും അങ്ങയോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട്. അങ്ങയുടെ രൂപതയിൽ ഒരു ദിവ്യകാരുണ്യ അത്ഭുതം നടക്കുകയുണ്ടായി. ഞാനതിനെ അത്ഭുതമെന്ന് വിളിക്കില്ല, അടയാളമെന്നാണ് വിളിക്കുക. എന്നൊക്കെ പരിശുദ്ധ കുർബാന അവഹേളിക്കപ്പെട്ടിട്ടുണ്ടോ? എന്നൊക്കെ ക്രൈസ്തവ പൗരോഹിത്യത്തിൻ്റെ അധാർമികത വർദ്ധിച്ചിട്ടുണ്ടോ? ക്രൈസ്തവ പൗരോഹിത്യം അതിമാരകമായ പാപവഴികളിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടോ? വിശ്വാസം തകർന്ന് തരിപ്പണമായിട്ടുണ്ടോ? അന്നൊക്കെയാണ് ഈ പരിശുദ്ധ കുർബാനയുടെ അടയാളമുണ്ടായിട്ടുള്ളത്. അത്ഭുതമല്ല, അതിനെ അത്ഭുതമെന്ന് വിളിക്കാൻ പറ്റില്ല. കാരണം ട്രാൻസബ്സ്റ്റാൻസിയേഷൻ എന്ന വാക്കിന് ഘടകവിരുദ്ധമാണത്, സത്താപരമായ മാറ്റത്തിന് ഘടകവിരുദ്ധമാണത്. അതുകൊണ്ട് തന്നെ അത്ഭുതമെന്ന് വിളിക്കാൻ ഞാൻ തയ്യാറല്ല. അത് അടയാളമാണ്, ചൂണ്ടുവിരലാണ്. കേരളത്തിലെ പിതാക്കന്മാർക്ക് നേരെ, കേരളത്തിലെ വിശ്വാസികൾക്ക് നേരെയുള്ള ചൂണ്ടുവിരലാണ് അവിടെ സംഭവിച്ച പരിശുദ്ധ കുർബാനയുടെ അടയാളം. നിങ്ങൾ തെറ്റായ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്നാണ് ആ അടയാളം നിങ്ങളോട് പറയുക. നിങ്ങൾ പരിശുദ്ധ കുർബാനയെ ദിനം പ്രതി അവഹേളിച്ചു കൊണ്ടിരിക്കുന്നു, അവിശുദ്ധമായ രീതിയിൽ ബലിയർപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ആ മാരകമായ പാപത്തിന് നേരെയുള്ള വിരൽ ചൂണ്ടലാണ്, ക്രിസ്തുവിൻ്റെ വിരൽ ചൂണ്ടലാണ് അവിടെ നടന്ന അടയാളം. അത് പൊക്കി പിടിച്ച് ആരാധിക്കാൻ വെച്ച് വലിയ ഓരോ ഓരോ കല്ലോലിയെ വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. ചാക്കുടുത്ത് ചാരം പൂശി വിലപിക്കേണ്ട സമയമാണ്, മാറ്റമുണ്ടാകേണ്ട സമയം. ക്രിസ്തു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. സിനഡ് വളരെ ഭംഗിയായിട്ട് നടക്കട്ടെ. പ്രിയപ്പെട്ട എറണാകുളം രൂപതയിലെ സ്നേഹമുള്ള സഭയോട് കൂടെ നിൽക്കുന്ന വിശ്വാസികളെ, നിങ്ങൾ സമരമുഖത്തിലേക്ക് പോകണ്ട. ആ സിനഡ് നടക്കുന്ന സമയത്ത് നിങ്ങൾ മുട്ടുകുത്തി എവിടെയായിരുന്നാലും നിങ്ങൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ നല്ലത്. അല്ലെങ്കിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിൽ ശക്തമായ ജപമാലകളും കുരിശിൻ്റെ വഴികളും ഉയർത്തുക. ക്രിസ്തു നമ്മുടെ അപ്പന്മാർക്ക് നല്ല വെളിവ് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.